കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 5-ാമത് വാക്യം. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും തുറക്കുവാൻ തക്കവിധം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ പറ്റി പരാമർശിക്കുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. നമുക്കറിയാം, പ്രീസലോ, വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം മുതൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സ്വർഗത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ അപ്പോസ്തലനായ യോഹന്നാന് ദൈവം കൊടുക്കുന്ന വെളിപ്പാടാണ്, അല്ലേ? അപ്പോൾ സ്വർഗത്തിൽ സംഭവിക്കുന്നതിൻ്റെ ആദ്യത്തെ കാര്യങ്ങൾ, ആദ്യത്തെ ചിന്തകളാണ് നമ്മൾ വായിപ്പാനിട വരുന്നത്. അതിൻ്റെ ആദ്യ വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ വലങ്കൈയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി 7 മുദ്രയാൽ മുദ്രയിട്ടൊരു പുസ്തകം കണ്ടു. ആ പുസ്തകം തുറക്കുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും യോഗ്യനാരുള്ളൂ എന്ന് ഉച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായൊരു ദൂതനെയും കണ്ടു. പുസ്തകം തുറക്കുവാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്ന് വായിക്കുവാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായ്ക കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു. അപ്പം പിതാവാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന സ്തോത്ര പുസ്തകത്തെ തുറക്കുവാൻ, 7 മുദ്രയിട്ട പുസ്തകത്തെ തുറക്കാൻ വേണ്ടിയുള്ളൊരു ആഹ്വാനം ശക്തനായൊരു ദൂതൻ നടത്തുമ്പോൾ ആകാശത്തിന് കീഴിലോ ഭൂമിക്ക് മുകളിലോ സ്തോത്രം ആരെയും കാണാതെ വരുന്നൊരു സാഹചര്യത്തെ നമുക്കവിടെ കാണാം. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആരെയും ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ ഈ 3 മണ്ഡലത്തിലേക്ക് നോക്കുമ്പോൾ ആകാശത്തിലോ ഭൂമിയിലോ അതുപോലെ ഭൂമിക്ക് കീഴിലോ ആരും അതിന് അധികാരപ്പെട്ടവരായിട്ട് കണ്ടില്ല. സ്തോത്രം. അപ്പൊ യോഗ്യനായിട്ട് ആരെയും കാണായിക കൊണ്ട് യോഹന്നാൻ കരയുകയാണ്. അങ്ങനെ കരയുന്ന സമയത്ത് പറയുന്നൊരു വാചകമാണ്, ഒരു മൂപ്പന്മാരിൽ ഒരുത്തൻ വന്ന് സ്തോത്രം യോഹന്നാനോട് പറയുകയാണ്, കരയണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും തുറക്കുവാൻ തക്കവിധം ജയം പ്രാപിച്ചിരിക്കുന്നത് പറഞ്ഞു. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അവൻ ആരാണ്? അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാണ്. അവൻ ദാവീദിന്റെ വേരാണ്. സ്തോത്രം. അവൻ ഈ പുസ്തകത്തിന്റെ 7 മുദ്രയും അല്ല സ്തോത്രം തുറക്കുവാൻ തക്കവിധം ജയം പ്രാപിച്ചിരിക്കുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരർത്ഥം അത് സ്വർഗീയമാണ്. അല്ല സ്തോത്രം, അല്ലെങ്കിൽ ആഴമുള്ള ഒരു വെളിപ്പാടാണ് അത് കൈമാറുന്നതെങ്കിലും ഈ വാക്യത്തിന് നമ്മളുമായി ബന്ധപ്പെടുത്താൻ ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. സ്തോത്രം. ആർക്കും തുറക്കാത്ത വിധം മുദ്രയിടപ്പെട്ടിരിക്കുന്ന പുസ്തകത്തെ തുറക്കുവാൻ തക്കവണ്ണം വിധം ജയം പ്രാപിച്ച ഒരുവനെ ഉലകത്തിൽ ഇല്ലെങ്കിൽ ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മുകളിൽ അല്ല സ്തോത്രം, ഭൂമിക്ക് താഴെ ആരും കാണാതെ വരുമ്പോൾ, എന്നാൽ ആകാശത്തെയും ഭൂമിയെയും പാതാളത്തെയും ജയിച്ച ഒരേ ഒരു നാമം പ്രീസല ജയം പ്രാപിച്ച് പുറത്തു വരികയാണ്. അവൻ്റെ പേര് നസ്രയനാകുന്ന യേശു കർത്താവ്. സ്തോത്രമല്ലേലൂയ. ഇന്ന് പ്രീസല പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ അവൻ ആകാശമണ്ഡലങ്ങളെ ജയിച്ചവൻ, അവൻ ഭൂമിയിൽ വ്യാപരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളെ ജയിച്ചവൻ, ഭൂമിക്ക് താഴെയുള്ള പാതാള ശക്തികളെ ജയിച്ചൊരു കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാണ്. നിങ്ങളുടെ വിഷയങ്ങൾ അവൻ ഇടപെടാതിരിക്കുന്ന ദൈവമല്ല. ഇന്ന് സ്തോത്രം, നിന്റെ തലയ്ക്ക് മീതെ ഉയർന്നു നിൽക്കുന്ന പൈശാചിക മാനുഷിക വെല്ലുവിളികൾ, നന്മകൾക്ക് വിരോധം ഉയർന്നു നിൽക്കുന്ന സാത്താന്യ ആധിപത്യങ്ങളെ തകർക്കാൻ കഴിയുന്ന വിധത്തിൽ ജയം പ്രാപിച്ച ഒരുവനുണ്ട്. അവനാണ് നമ്മുടെ കർത്താവ്. ആ നാമത്തെ ഉയർത്തുവാൻ, ആ നാമത്തിനെ സേവിപ്പാൻ, ആ നാമത്തെ അല്ല മുറുകെ പിടിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. എല്ലാവിധമായ നന്മകളാലും അനുഗ്രഹങ്ങളാലും ദൈവം നിറച്ച് മാനിക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.